സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്.
ചെയ്യാൻ റെഡിയാണെന്നും പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മോക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്.
ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കാന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ.
ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്.
ആ സംഘടനയെ തകർത്തത് മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും.
മോഹൻലാലിനെ കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞു ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. മോഹൻലാൽ ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം നമ്മുടെ Hema committee report. അതായത് സിനിമയുടെ പിന്നാമ്പുറയിൽ നടക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗികമായിട്ടും അല്ലാതെ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ആരുടെയും പേരും നാളും ഒന്നുമില്ല. പ്രമുഖ നടി, പ്രമുഖ നടൻ, മുതിർന്ന നടി, മുതിർന്ന നടൻ എന്നൊക്കെ മാത്രമേ ഉള്ളൂ. അതിനെ തുടർന്നുകൊണ്ട് ഒരുപാട് ഊഹാപോഹങ്ങൾ, ഇന്ന നടനാണോ, ഇന്ന നടനാണോ, ഇന്ന നടനെ കുറിച്ചാണോ പറയുന്നത്, ഇന്ന നടിയാണോ ഇതിലെ ഇര എന്നൊക്കെയുള്ള ഒരുപാട് സംശയം ഒക്കെ ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്താണ് ഇപ്പൊ പലരുടെയും ഇന്റർവ്യൂകൾ, പലരുടെയും പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ചില ഈ ഹേമ കമ്മിറ്റി പറയുന്ന സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചും അല്ലാത്ത കുറെ തെണ്ടിത്തരങ്ങളെ കുറിച്ചൊക്കെ ചില ചെറിയ ചെറിയ ക്ലൂകളൊക്കെ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ പഴയ കുറെ ഇന്റർവ്യൂകൾ, thilakan സാറിന്റെ ഒക്കെ ഇന്റർവ്യൂകൾ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് thilakan sir പറഞ്ഞ കുറെ കാര്യങ്ങൾ റെലവെന്റ് ആണെന്ന് ഇപ്പൊ തെളിയുകയാണ്, ഇപ്പൊ കുറെ പേർക്ക് മനസ്സിലാകുകയാണ്. അന്ന് thilakan sir നമ്മുടെ മലയാളത്തിലെ അടക്കി വാഴുന്ന കുറെ സൂപ്പർ താരങ്ങളെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ thilakan സാറിനെ കുറെ പേര് വന്ന് തെറി വിളിക്കുന്നതൊക്കെ കൊണ്ടു കുറെ ആൾക്കാരുടെ ഫാൻസുകളൊക്കെ വന്ന് thilakan സാറിനെ അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. thilakan സാറിനെ മനഃപൂർവ്വം സിനിമയിൽ നിന്ന് പുറത്താക്കിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിലേക്കൊക്കെ വരാം. ഇപ്പൊ കത്തി നിൽക്കുന്ന ഒരു അഭിമുഖം ആരുടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ vinayan എന്ന് പറയുന്ന ഡയറക്ടറുടെയാണ്. vinayan എന്ന് പറയുന്ന ഡയറക്ടർ ഈ പവർ ഗ്രൂപ്പ് അദ്ദേഹത്തിനെ പുറത്താക്കാൻ വേണ്ടി ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു കേസിലേക്കൊക്കെ വരാം. അപ്പൊ ആ ഒരു കേസിനെ കുറിച്ച് സംസാരിക്കുകയും ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഒക്കെ കയറി വരുന്നുണ്ട് സിനിമയിൽ, ഇതെല്ലാം നിയന്ത്രിക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പൊ അതിലെ കുറച്ച് ആൾക്കാരെ കുറിച്ച് കുറച്ച് ക്ലൂകളൊക്കെ vinayan sir തരുന്നുണ്ട്. നമുക്ക് അതിനെ കുറച്ച് ശകലങ്ങൾ ഒന്ന് കേട്ടിട്ട് വരാം.
അന്ന് രണ്ടായിരത്തി എട്ടിൽ സരോവരം ഹോട്ടലിൽ ജൂലൈയിൽ മലയാള സിനിമയിലെ ഈ പ്രമുഖരെല്ലാം ചേർന്നുകൊണ്ട് വലിയൊരു മീറ്റിംഗ് നടത്തി. അവിടെ വെച്ചാണ് അന്നത്തെ തൊഴിലാളി സംഘടനയായ മാക്ട ഫെഡറേഷനെ തകർക്കുന്നതും പകരം ഒരു സംഘടന ഇവർ സ്പോൺസർ ചെയ്തുകൊണ്ട് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ വലിയ ഫണ്ട് കൊടുത്തിട്ടാണ് അന്ന് ആ സംഘടന ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടുണ്ടായ ഒരു ട്രേഡ് യൂണിയനെ അങ്ങനെ തകർക്കുകയാണ് ചെയ്തത്. അന്ന് ആ മീറ്റിംഗിൽ പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആവേശത്തോടെ പ്രസംഗിച്ച ആ പതിനഞ്ച് പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ ഈ തെമ്മാടിത്തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. കാരണം അതിനകത്തെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് അതിന് കാരണം. ഞാനൊരു കാര്യം പറയുന്നു, ബഹുമാനപ്പെട്ട മന്ത്രി കോൺക്ലേവ് വിളിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
സാർ എന്നാ പറയാൻ പാടില്ല ആരൊക്കെയാണെന്ന്.
ഒരിക്കലും പറയത്തില്ല, അതിനൊരു കാര്യമില്ല, ചുമ്മാ പറയാന്ന് പറയത്തില്ലേ, തെളിവില്ലല്ലോ.
അതല്ല, പേരുകൾ പറയൂ. പേരുകൾ സാറിന് അറിയാമെങ്കിൽ പേരുകൾ പറയൂ.
ആദി ആധികാരികമായ കാര്യങ്ങളെ നമ്മൾ പറയാവുള്ളൂ.
അല്ല, സാറിന് അറിയാവുന്ന പേരുകൾ പറയൂ.
നിങ്ങൾക്കും അറിയാം. അപ്പൊ പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല.
അല്ല സാറേ, ഞങ്ങൾക്കറിയില്ല, സാറിന് അറിയാവുന്നത്ര അറിയില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ആ ഇല്ല, ആ പേരുകൾ ഞാൻ പറയുന്നില്ല.
അല്ല, താങ്കൾ പറഞ്ഞു ഇപ്പോൾ ഒരു മന്ത്രി അടക്കമുണ്ടെന്ന് പറഞ്ഞു.
അല്ല, അന്ന് അത് നിങ്ങൾക്കറിയാം, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. അതായത് ഈ പറയുന്ന സരോവരത്തിൽ രണ്ടായിരത്തി എട്ടിൽ ആവേശപൂർവ്വം പ്രസംഗിച്ച ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു സംഘടന മതി മലയാള സിനിമയ്ക്കെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത്,
ഞാൻ കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ?
മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും.
അപ്പൊ ആ പവർ ഗ്രൂപ്പിൽ ഒരു സംസ്ഥാന മന്ത്രിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സംസ്ഥാന മന്ത്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആരാണ് എന്താണെന്നൊക്കെ കത്തേണ്ടവർക്ക് കത്തും, പേരൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനായിട്ട് ഇനി പേര് പറയുന്നില്ല. വിനയൻ സാറും ആരാണെന്നുള്ളൊരു ക്ലൂ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ തന്നെ ഊഹിച്ചങ്ങോട്ട് എടുക്കുക. ഇനി ഈ ഒരു കേസിനെ കുറിച്ച്, ഈ പഴയ ഒരു കേസിനെ കുറിച്ചും ഇതിൽ ആരുടെയൊക്കെ പേരുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മീഡിയ വണ്ണിൽ വന്നൊരു ന്യൂസ് ക്ലിപ്പ് നിങ്ങളെ കാണിച്ചു തരാം. ശ്രദ്ധിച്ചു കേൾക്കണം. ഈ വിനയൻ സാറിന്റെ ഈ പഴയ ഒരു കേസിനെ കുറിച്ചാണ് അതിൽ വ്യക്തമായിട്ട് പറയുന്നത്. ആരുടെയൊക്കെ പേരുകളുണ്ട് എന്ന് അതിൻ്റെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടിട്ട് വാ.
സംവിധായകൻ വിനയനുമേൽ സിനിമാ സംഘടനകൾ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കിക്കൊണ്ട് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധി വന്നത് രണ്ടായിരത്തി പതിനേഴിൽ. ആ വിധി പകർപ്പിലാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ലോബിയെക്കുറിച്ച് പേരെടുത്ത് പരാമർശമുള്ളത്. അതിങ്ങനെ: പുതിയ അഭിനേതാക്കളെ വെച്ച് കുറഞ്ഞ ചെലവിൽ സിനിമ ചെയ്യാൻ വേണ്ടിയാണ് വിനയൻ സിനിമാ ഫോറം എന്ന സംഘടന തുടങ്ങിയത്. ആ സംഘടനയെ തകർത്തത് മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും. പല നിർമ്മാതാക്കളും വിനയന്റെ സിനിമകളിൽ നിന്ന് പിന്മാറിയതിനു പിന്നിൽ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും അമ്മ ഭാരവാഹിയായ ഇടവേള ബാബുവും ചേർന്ന് ചെലുത്തിയ സമ്മർദ്ദം. വിലക്ക് ലംഘിച്ച് വിനയന്റെ സിനിമകളിൽ അഭിനയിച്ച thilakan ഒടുവിൽ അമ്മയിൽ നിന്ന് വരെ പുറത്തു പോകേണ്ടി വന്നു. ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ നിന്ന് thilakan വിലക്കിയതിനു പിന്നിൽ മമ്മൂട്ടിയും മോഹൻലാലും. വിനയന്റെ സിനിമയിൽ പണം മുടക്കാനെത്തിയ ഫിനാൻസറെ പിന്തിരിപ്പിച്ചതിനു പിന്നിൽ മമ്മൂട്ടിയും സംവിധായകൻ ജോഷിയും. ഇന്ദ്രൻസിനെ പിന്തിരിപ്പിച്ചത് താരസംഘടനയായ അമ്മ. മുതിർന്ന നടൻ മധുവിനെ പിന്തിരിപ്പിച്ചത് ബി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറും ചേർന്ന്. വിനയനുമായി സിനിമകൾ ചെയ്യരുതെന്ന് നടൻ ജയസൂര്യയെ ഭീഷണിപ്പെടുത്തി വിലക്കിയത് സിബി മലയിൽ. കലാസംവിധായകൻ അനിൽ കുംബ്ലെയോട് വിനയന്റെ സിനിമകളിൽ പ്രവർത്തിക്കരുതെന്ന് നേരിട്ട് ആവശ്യപ്പെട്ടത് നടൻ ദിലീപ്. അതിന് പ്രതിഫലമായി ദിലീപ് നൽകിയത് തന്റെ സിനിമയിൽ പ്രവർത്തിക്കാനുള്ള അവസരം. തനിക്കെതിരെ വിനയൻ സംസാരിച്ചതോടെ മാക്ട എന്ന സംഘടന ദിലീപ് തകർത്തു. അമ്മ എന്ന സംഘടന അതിന് കൂട്ടുനിന്നു. മാക്ടയുടെ തകർച്ചയ്ക്കും ഫെഫ്കയുടെ ഉദയത്തിനും പിന്നിൽ പവർ ഗ്രൂപ്പിലെ ഒരു നടനാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു.
അപ്പോ ആരൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വിനയനിവിടെ പേരൊന്നും എടുത്ത് പറഞ്ഞില്ലെങ്കിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ പ്രമുഖ നടന്മാരുടെ പ്രമുഖ നടന്മാരെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ഒരു ക്ലാരിറ്റി കിട്ടിയും കുറച്ചെങ്കിലും ഒരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഊഹിക്കാലോ ആരൊക്കെ ഏതൊക്കെ നടന്മാരാണെന്ന്. അപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഈ പ്രമുഖന്മാര് എന്ന് മാത്രം കൊടുത്തുകൊണ്ട് പേരുകളൊക്കെ മാഞ്ഞു പോയത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കിപ്പോ കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമല്ലോ.
പിന്നെ ഈ Hema committee report തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഏകദേശം ഒരു കോടി രൂപയോളം മുടക്കിയൊക്കെയാണ് Hema committee report തയ്യാറാക്കാൻ വേണ്ടി പഠിച്ചതും ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ജനങ്ങളുടെ പൈസ മുടക്കി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നത് ഈ ഇരകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ പേരും നാളും ഒന്നുമില്ല, ഇതൊന്നും പുറത്തുവിടാൻ കഴിയുകയില്ലെന്നൊക്കെ പറയുന്നത് എവിടുത്തെ ന്യായമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പേരും നാളും ഒന്നുമില്ലാതെ എന്തിനോ വേണ്ടിയിട്ട് ഒരു പ്രയോജനമില്ലാതെ റിപ്പോർട്ട് ഉണ്ടാക്കാനാണെങ്കിൽ പിന്നെ എന്തിനു പൊതുജനത്തിന്റെ പൈസ പാഴാക്കി എന്നൊരു ചോദ്യം കൂടെ വരും. എനിവേ, ഈ മലയാള സിനിമയിലെ ലോബികൾക്കെതിരെ ശക്തമായിട്ട് സംസാരിച്ചൊരു നടനാണ് thilakan ചേട്ടൻ. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂയുടെ കുറച്ച് ശകലം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്, എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി thilakan സംസാരിച്ചു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്, അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്.
thilakan പറയുന്ന മാഫിയയും ഈ ഹേമ കമ്മിറ്റിയിലൊക്കെ പ്രതിപാദിക്കുന്ന പവർ ഗ്രൂപ്പും എല്ലാം ഒന്ന് തന്നെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അന്ന് മുതലേ ഉണ്ട് ഇതൊക്കെ. പിന്നെ ഈ പവർ ഗ്രൂപ്പുകളൊക്കെ ചേർന്നുകൊണ്ട് ഒരുപാട് തവണ thilakan ചേട്ടനെ ഒരുപാട് സിനിമകളിൽ നിന്നൊക്കെ അകറ്റി നിർത്താനും അവസരങ്ങൾ കൊടുക്കാതിരിക്കാനും ശ്രമിച്ചെങ്കിലും പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം thilakan എന്ന തികഞ്ഞൊരു നടനില്ലാതെ ചില സിനിമകളൊന്നും പൂർത്തിയാവുകയില്ല. ഇത് thilakan ചേട്ടന്റെ തിരിച്ചുവരവോടുകൂടി എല്ലാവർക്കും മനസ്സിലായതാണ്. എത്രയൊക്കെ മാറ്റി നിർത്താൻ ശ്രമിച്ചാലും നല്ല സിനിമകളിൽ thilakan ചേട്ടന്റെ കഥാപാത്രങ്ങൾ എന്നും തിളങ്ങി നിൽക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ തിലകന്റെ മകളായിട്ടുള്ള സോണിയ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. അതായത് thilakan ചേട്ടന്റെ മരണശേഷം സോണിയയെ വിളിച്ച് ഒരു സിനിമാ നടൻ തന്നെ വിളിച്ച് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന് ആ- ആണ് താങ്കൾ പറഞ്ഞത്.
ദുരനുഭവം മീൻസ് ഇപ്പം സിനിമയ്ക്ക് അകത്തുള്ള വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നു, സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിനപ്പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
അതായത് റൂമിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് സിനിമാ മേഖലയിലുള്ള താരമാണോ വിളിച്ചത്?
തീർച്ചയായിട്ടും.
എന്ത് പറഞ്ഞാ വിളിച്ചത്?
അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ട കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. അതെ,
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം മോശമായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടോ അല്ലെ? പോയോ?
പിന്നീട് പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
പ്രമുഖന്റെ ഉദ്ദേശം വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. thilakan ചേട്ടൻ ജീവിച്ചിരുന്നപ്പോഴൊന്നും മാപ്പ് പറയാനൊന്നും പറ്റിയില്ല. മരിച്ചു കഴിയുമ്പോൾ ഭയങ്കര സഹതാപമാണ്. എന്നിട്ട് thilakan ചേട്ടൻ മകളെയൊക്കെ വിളിച്ച് എന്തിനാണെന്ന് ഞാനായിട്ട് ഇനി വ്യക്തമായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. എന്നാലും കൊള്ളാം, മലയാള സിനിമയുടെ പുറകിൽ ഇത്രയും അഴുകി നാറുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് നേരത്തെയൊക്കെ നമ്മൾ ഗോസിപ്പുകളായിട്ടും കുറെ റൂമേഴ്സായിട്ടും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ ശരിക്കും ഉണ്ട് എന്ന് മനസ്സിലായി.
അതെ, അച്ഛനും അച്ഛൻ വളരെ അഭിനയിച്ച് ഹിറ്റായ രണ്ട് മൂന്ന് സിനിമകളിൽ നിന്ന് അച്ഛനെ മാറ്റാൻ ഈ പതിനഞ്ചംഗ കമ്മിറ്റിയിലുള്ള ഒരു നടൻ പലപ്പോഴും അതിന്റെ ഡയറക്ടർമാരോട് റിക്വസ്റ്റ് ചെയ്തതായിട്ട് എനിക്കറിയാം. അതിന്റെ കാരണം ജാതി തന്നെയാണ്. അതും അച്ഛൻ പറഞ്ഞതാണ്. ഇതെന്റെ എന്റെ വേർഡ്സ് അല്ല, അച്ഛൻ പറഞ്ഞ അറിവുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്.
ഇപ്പൊ പറഞ്ഞ സംഭവം ഒന്നുകൂടി വിശദീകരിക്കാമോ? എന്താണെന്നൊന്ന്, അതായത് ആരെ എന്തോന്നും പറയണ്ട, അല്ലാതെ ഒന്ന് വിശദീകരിക്കാം എന്താണ് നടന്നതെന്ന്.
അതായത് ഇപ്പൊ ഒരു ഒരു സിനിമ ഒരു സിനിമ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ സ്ഫടികത്തിലെ അച്ഛൻ ചെയ്ത റോളില്ലേ, ചാക്കോ മാഷ്, ആ റോള് വേറൊരാൾക്ക് കൊടുക്കാനായിട്ട് ആ സിനിമയിൽ തന്നെ ഉള്ളൊരു വ്യക്തി റിക്വസ്റ്റ് ചെയ്തിരുന്നു.
ഉവ്വ്.
അതുപോലെ his highness Abdulla എന്ന് പറഞ്ഞ സിനിമയിൽ അച്ഛന് ഇരുപതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തതാണ് അഭിനയിക്കാനായിട്ട്. അച്ഛൻ പെട്ടി സാധനങ്ങളോട് പുറപ്പെട്ട ശേഷമാണ് അച്ഛനെ അവിടുന്ന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവര് തിരിച്ചു വിളിച്ചില്ല. വീണ്ടും അച്ഛനെ ഏകദേശം കുറച്ച് കിലോമീറ്റർ പിന്നിട്ട ശേഷം വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്നത്, ചേട്ടാ എഴുതി വന്നപ്പോ റോളില്ല.
സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയിൽ ചാക്കോ മാഷായിട്ട് തിലകനല്ലാതെ മറ്റൊരു ഒരാളെ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ആ കഥാപാത്രം thilakan അഭിനയിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ രണ്ട് സിനിമകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. രണ്ട് സിനിമകളിലെ ഒരു പ്രമുഖ നടനാണ് ഒഴിവാക്കാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ് സോണിയ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് thilakan ചേട്ടനും thilakan ചേട്ടന്റെ പണ്ടത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
മോഹൻലാലിനെ കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞു ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. മോഹൻലാൽ ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്ഫടികം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കഥ മോഹൻലാലിനെ പറഞ്ഞ് എന്നോട് പറഞ്ഞത് ആരാന്നറിയോ? സ്ഫടികത്തിൻ്റെ ഡയറക്ടറായ ഭദ്രനാണ്. ഇവരെല്ലാം ഇപ്പോൾ ഉള്ളവരെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഭദ്രൻ എൻ്റെ ഡേറ്റ് മേടിക്കാമെന്നപ്പോൾ പറഞ്ഞതാണ്. കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ മോഹൻലാൽ ചോദിച്ചു, ആരാണ് ഈ ചാക്കോ മാഷായിട്ട് അഭിനയിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, thilakan ചേട്ടനാണ്, അത് വേണുച്ചേട്ടന് കൊടുക്കുക എന്ന് മോഹൻലാൽ പറഞ്ഞു എന്ന് ഭദ്രൻ പറഞ്ഞു. എനിക്കറിഞ്ഞുകൂടാ, ഭദ്രൻ പറഞ്ഞു. ഉടനെ ഞാൻ ചോദിച്ചു, നിങ്ങളെന്ത് പറഞ്ഞു? ഇല്ല, ഇത് thilakan ചേട്ടൻ തന്നെ എടുക്കണം, പിന്നെ നെടുമുടി വേണുവിന് പറ്റിയ വേറൊരു നല്ല റോളുണ്ട് എന്ന്. ഇത് thilakan ചേട്ടൻ എടുക്കുന്നില്ലെങ്കിൽ ഞാൻ ഈ പ്രോജക്റ്റ് വേണ്ടെന്ന് വെക്കും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതാണ്.
അപ്പോ ഇനി ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തതയൊക്കെ ഞാൻ തരേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ആരാണ്, എന്താണ്, എങ്ങനെയാണ് സംഭവങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെയധികം പരിതാപകരമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമയുടെ പിന്നാമ്പുറം അറിയും തോറും. ഒരു ചെളിക്കുഴി പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുമ്പോൾ. പിന്നെ ഈ മലയാള സിനിമയുടെ പുറകിൽ നടക്കുന്ന സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളാണ്. അത് പല രീതിയിലുള്ള ചൂഷണങ്ങളുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാകുന്ന രീതിയിൽ രണ്ട് നടിമാർ പറയുന്ന രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അപ്പം നമുക്കൊരവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ടത് ഞാൻ ചെയ്യാൻ റെഡിയാണെന്നും പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മോക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്.
അപ്പൊ അങ്ങനെ നിൽക്കുമ്പം എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റും? അപ്പം that is a mutual thing. അവർക്കും ഓക്കെയാണ്, ഇവർക്കും ഓക്കെയാണ്. പിന്നെ നടുക്ക് കിടക്കുന്ന നമുക്ക് എന്ത് കുഴപ്പം?
പലരും ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നു എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ഇവർ ചെയ്തു വെക്കുന്ന ഒരു വലിയൊരു തെണ്ടിത്തരമാണ്. ഇവർ ഈ ചെയ്യുന്ന കാര്യം കൊണ്ട് എല്ലാ സ്ത്രീകളും ഇങ്ങനെ വഴങ്ങിത്തരും, സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടി വഴങ്ങിത്തരുമെന്ന് വിചാരിച്ചുകൊണ്ട് പല സ്ത്രീകളെയും അങ്ങനെ സമീപിക്കുന്ന ആൾക്കാരുമുണ്ട്. ഒരു അവസരത്തിന് വേണ്ടി എന്തിനും തയ്യാറാകുന്ന സ്ത്രീ സ്ത്രീകളെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം പേഴ്സണാലിറ്റി പോലും ഇല്ലാത്ത കുറെ ആൾക്കാർ. എന്തായാലും ഇങ്ങനെയുള്ള സ്ത്രീകൾ കാരണം മറ്റുള്ള സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു ദുരനുഭവം കൂടെ നിങ്ങളെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ കുറെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും, നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പില് ഞാൻ ഒന്നും നോക്കാതെ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു ഓടിയിട്ടുണ്ട് ഞാൻ.
ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത്. അതുകൊണ്ട്.
ഇതാ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ എന്തിനും തയ്യാറായി പോകുന്ന സ്ത്രീകളെ കാരണം കൂടിയാണ് ഇങ്ങനെയുള്ള ഒന്നും തയ്യാറാവാത്ത സ്ത്രീകൾ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ അനുഭവിക്കേണ്ടിയും വരുന്നത്. എന്തായാലും കൊള്ളാം, മലയാള സിനിമയുടെ പിന്നാമ്പുറയിൽ നടക്കുന്ന ഇത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെയാണെന്ന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ശരിക്കും അധപ്പതിച്ച ഒരു സ്ഥലം തന്നെയാണ് മലയാള സിനിമയുടെ പിന്നാമ്പുറം എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. നമ്മുടെ പെങ്ങളെയോ ഭാര്യയോ ഒക്കെ ഒരു സിനിമയിൽ എന്തെങ്കിലും അവസരം കിട്ടിയാൽ അവരെ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോകാൻ തന്നെ ഇപ്പൊ പേടിയായി വരികയാണ്. എന്ത് വിശ്വസിച്ച് നമ്മളൊക്കെ പോകും? നേരത്തെ അഖിൽമാരാർ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഷോയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ അഖിൽമാരാരെ ഒരുപാട് പേര് തെറി വിളിച്ചു പറയുകയാണ്. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയൊക്കെ തന്നെ. ഇതൊക്കെ കേട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? കമന്റ് ചെയ്യുക.